രാഷ്ട്രീയ സാമൂഹ്യ രംഗത്തെ പ്രമുഖരും സിനിമാ താരങ്ങളും അണിനിരന്ന ചടങ്ങിൽ ആയിരത്തി മുന്നൂറിലധികം വിദ്യാർത്ഥികൾക്ക് വിദ്യാഭ്യാസ അവാർഡ് സമ്മാനിച്ച് C P Muhammad memorial charitable trust. Chettuva മുതൽ അഴീക്കോട് വരെയുള്ള സ്കൂളുകളിൽ നിന്ന് S S L C plus two പരീക്ഷകളിൽ ഉന്നത വിജയം നേടിയ വിദ്യാർത്ഥികൾക്കാണ് സി പി ട്രസ്റ്റ് ആദരമൊരുക്കിയത്. മതിലകം പുന്നക്ക ബസാർ റാക്ക് പ്ലാസ ഓഡിറ്റോറിയത്തിലാണ് നക്ഷത്രത്തിളക്കം എന്ന പേരിൽ വിദ്യാഭ്യാസ അവാർഡ് ദാനം സംഘടിപ്പിച്ചത്. റവന്യൂ വകുപ്പ് മന്ത്രി കെ രാജൻ, പ്രതിപക്ഷ നേതാവ് വി ഡി സതീശൻ എന്നിവർ ചേർന്ന് നക്ഷത്രത്തിളക്കം ഉദ്ഘാടനം ചെയ്തു.
നമുക്ക് എല്ലാവിധ മംഗളാശംസകളും നേരുകയാണ് ഈ ഒരു നിമിഷത്തിൽ. ഏറെ സ്നേഹത്തോടെ ക്ഷണിക്കപ്പെട്ടെത്തിച്ചേർന്നിരിക്കുന്ന വിശിഷ്ട ഈ ട്രസ്റ്റിന്റെ ചെയർമാൻ കൂടിയായ ശ്രീ സി പി സാലിഹ് അവർകൾ എല്ലാവരെയും ചേർത്ത് പിടിച്ചുകൊണ്ട് ജാതി മത ഭേദമന്യേ.
ഇവിടെ ഒത്തുചേർന്നത് അയ്യായിരത്തോളം വരുന്ന കുട്ടികളാണ് എന്ന് സംഘാടകർ പറഞ്ഞതിൽ നിന്ന് മനസ്സിലാക്കാൻ കഴിഞ്ഞു. നമ്മളോട് തുടർച്ചയായി കച്ചവടവൽക്കരിക്കപ്പെടുന്ന ഒരു ലോകം ചോദിച്ചുകൊണ്ടേയിരിക്കുന്നത് മക്കളെ ആരാക്കും എന്ന ചോദ്യമാണ്. രക്ഷകർത്താക്കളോടൊപ്പമാണ് കുഞ്ഞുങ്ങൾ അധികവും അവരുടെ മോതിരവിരലിൽ പിടിച്ചിവിടെ എത്തിച്ചേർന്നിട്ടുള്ളത്. മക്കളെ ആരാക്കും എന്ന ചോദ്യം നമ്മുടെ മുമ്പിൽ നിരന്തരമായി ചോദ്യം ഉയർന്നു വന്നുകൊണ്ടേയിരിക്കുകയാണ്. അത്തരം ചോദ്യങ്ങൾക്ക് കൊടുക്കാൻ ഒരു മറുപടിയെ നമ്മുടെ മുമ്പിൽ ഉണ്ടാകാൻ പാകൂ. അത് മക്കളെ കച്ചവടക്കാരാക്കുമെന്നോ ഡോക്ടറോ എഞ്ചിനീയറോ അഭിഭാഷകനോ ശാസ്ത്രജ്ഞനോ പ്രൊഫസറോ പോലീസോ ജഡ്ജിയോ ഒന്നുമാക്കണം എന്നായിരിക്കരുത്. മക്കളെ ആരാക്കണമെന്ന ചോദ്യത്തിന് ആധുനിക കാലത്തിൻ്റെ മുമ്പിൽ അഭിമാനത്തോടെ നമുക്ക് പറയേണ്ട മറുപടി ഞങ്ങൾ ഞങ്ങളുടെ മക്കളെ മനുഷ്യരാക്കും എന്നാണ് എന്ന് തന്നെയായിരിക്കണം നമ്മുടെ മറുപടി.
ഇന്ന് ഇവിടെ നിങ്ങളെ കാണാൻ ജനപ്രതിനിധികളും നിങ്ങളുടെ ഇഷ്ടതാരങ്ങളുണ്ട്. അവരെ നിങ്ങൾ താരങ്ങൾ എന്നാണ് വിളിക്കുന്നത്. പക്ഷേ ഇന്ന് നിങ്ങളും താരങ്ങളാണ്. നക്ഷത്ര തിളക്കം എന്നാണ് ഈ പരിപാടിയുടെ പേര്. നന്നായി പഠിച്ച് കഠിനാധ്വാനം ചെയ്ത് നല്ല മാർക്ക് വാങ്ങിച്ച് നിങ്ങളുടെ മുന്നിൽ നിങ്ങളുടെ ഇഷ്ടതാരങ്ങളെ പോലെ ഞങ്ങളുടെ ഇഷ്ടതാരങ്ങളായി നിങ്ങളും ഈ വേദിയിൽ നന്നായി പഠിച്ച് നല്ല മിടുമിടുക്കികളായി നല്ല മിടുമിടുക്കന്മാരായി മാറി ഈ നാടിൻ്റെ അഭിമാനമായി നിങ്ങളെല്ലാം മാറട്ടെ എന്ന് ഞാൻ ആശംസിക്കുന്നു.
C P Muhammad memorial charitable trust chairman C P Salih അധ്യക്ഷത വഹിച്ചു.
ചെറിയ ഒരു ആരംഭത്തിലേക്കൂടെ നമുക്ക് ശ്രമിക്കാം. ഇനി എല്ലാ വർഷവും നമുക്ക് ഇതുപോലുള്ള നല്ല നല്ല കാര്യങ്ങൾ കൊച്ചുമക്കൾക്ക് പ്രോത്സാഹനമായി നല്ല കാര്യങ്ങൾ ചെയ്യുവാനായിട്ട് സാധിക്കട്ടെ. സർവശക്തനോട് പ്രാർത്ഥിക്കുന്നു. എല്ലാ കൊച്ചുമക്കൾക്കും എല്ലാവിധ ആശംസകളും നേർന്നുകൊണ്ട് അടുത്ത നിങ്ങളുടെ ഇനിയുള്ള അധ്യയനങ്ങളിൽ പഠിക്കേണ്ട കാര്യങ്ങൾ പഠിക്കേണ്ട സമയത്ത് പഠിച്ച് നിങ്ങൾ ഇത്രയും നല്ല ബുദ്ധി ഇത്രയും നല്ല മാർക്കുകൾ വാങ്ങി എല്ലാ എ പ്ലസും വാങ്ങി വന്ന എല്ലാ കുട്ടികൾക്കും ഒരിക്കൽ കൂടി എൻ്റെ ആശംസകൾ അർപ്പിച്ചുകൊണ്ട് ഞാൻ എൻ്റെ എളിയ വാക്കുകൾ നിർത്തുന്നു.
സിനിമാ താരങ്ങളായ കുഞ്ചാക്കോ ബോബൻ, റഹ്മാൻ, മനോജ് കെ ജയൻ, കാവ്യ മാധവൻ, രമേശ് പിഷാരടി എന്നിവർ ചടങ്ങിൽ പങ്കെടുത്ത് സംസാരിച്ചു.
ഞാൻ വളരെ അപൂർവം മാത്രം ഫംഗ്ഷനിലൊക്കെ പോകുന്ന ഒരാളാണ്. പക്ഷെ ഇന്നിവിടെ ആ, വരാനുള്ള ഒരു പ്രധാനപ്പെട്ട കാരണം എന്ന് പറയുന്നത് ഈ ട്രസ്റ്റിൻ്റെ ചെയർമാൻ തന്നെയാണ്. ആ, സാലിക്ക, അദ്ദേഹത്തിൻ്റെ കുടുംബം എന്ന് പറയുന്നത് ഞങ്ങൾക്ക് ഞങ്ങളുടെ കുടുംബം തന്നെയാണത്. അപ്പോൾ ഒരു ഫംഗ്ഷന് വേണ്ടി അങ്ങനെ വിളിക്കുമ്പോൾ ഒരിക്കലും അതിന് നോ പറയാൻ പറ്റില്ല. അദ്ദേഹത്തിൻ്റെ ഈ നാട്ടുകാരനെ നിങ്ങ- നിങ്ങളുടെ അടുത്ത് ഞാൻ അദ്ദേഹത്തിനെ കുറിച്ച് കൂടുതൽ പറയേണ്ട ആവശ്യമില്ല എന്നറിയാം. എങ്കിലും ആ, ഇനിയും ഇനിയും അദ്ദേഹം ചെയ്യുന്ന ഒരുപാട് നല്ല നല്ല സമൂഹത്തിന് വേണ്ടി ചെയ്യുന്ന നല്ല നല്ല പ്രവൃത്തികളൊക്കെ കണ്ടിട്ടുണ്ട്, കേട്ടിട്ടുണ്ട്, കുറേയൊക്കെ ഞങ്ങൾ അനുഭവിച്ചിട്ട് അറിഞ്ഞിട്ടുണ്ട്, ഞാനും എൻ്റെ കുടുംബമൊക്കെ. ഇനിയും അതിനുള്ള കരുത്ത് ഈശ്വരൻ കൊടുക്കട്ടെ എന്ന് ഞാൻ ആത്മാർത്ഥമായിട്ട് ഇവിടെ നിന്ന് പ്രാർത്ഥിക്കുന്നു.
മാതാപിതാക്കളെ, നമ്മൾ ഒരുപാട് അധ്വാനിക്കുന്നുണ്ട്. ആർക്ക് വേണ്ടി? മക്കൾക്ക് വേണ്ടി. വീടുകൾ പണി ചെയ്യുന്നുണ്ട്. അവർക്ക് വേണ്ട പഠിക്കാനുള്ള എല്ലാ സെറ്റപ്പും നമ്മൾ ഒരുക്കി കൊടുക്കുന്നുണ്ട്. അതോടൊപ്പം തന്നെ നമ്മൾ അവരോടൊപ്പം സാന്നിധ്യത്തോടെ ഇരിക്കണമെന്നും മറക്കരുത്. ഞാൻ പറഞ്ഞത് മനസ്സിലായോ? നമ്മൾ അവരോടൊപ്പം സാന്നിധ്യത്തോടെ ഇരിക്കണമെന്ന് മറക്കരുത്. സുഹൃത്തുക്കളെ, പുതിയ കാലത്ത് മോശ സ്വാധീനങ്ങൾ ഒരുപാട് വളർന്നുണ്ട്. അതുകൊണ്ട് നമ്മുടെ കുഞ്ഞുങ്ങളെ കൈവിട്ട് പോകാതെ നമ്മൾ അവരോടൊപ്പം അവരുടെ ഏറ്റവും അടുത്ത ആളായി മാറണം. നമ്മുടെ സാന്നിധ്യം തന്നെയാണ് അവരുടെ ഏറ്റവും വലിയ സുരക്ഷ.
ഈ ഒരു ഒരു വലിയ ജനക്കൂട്ടായ്മയെ ഈ ഇത്തരത്തിൽ ഏറ്റവും നല്ല രീതിയിൽ ഭംഗിയായി സംഘടിപ്പിച്ച് നിർത്തുന്നത് ഇതിൻ്റെ സംഘാടകരോട് തന്നെ ആദ്യം തന്നെ ഒരു വലിയ അഭിനന്ദനം അറിയിക്കുന്നു. ആ, കൂടാതെ ഇവിടെ വന്ന വിദ്യാർത്ഥികൾ, വിദ്യാർത്ഥിനി വിദ്യാർത്ഥികൾ, അവരോടൊപ്പം വന്നിട്ടുള്ള മാതാപിതാക്കൾ, നിങ്ങൾക്ക് എല്ലാവർക്കുമുള്ളൊരു അഭിമാന നിമിഷം കൂടിയാണിത്. എല്ലാ അർത്ഥത്തിലും ഭാവിയിലേക്കുള്ള വഴിയിൽ ഇത് നിങ്ങൾക്ക് ഏറ്റവും നല്ല രീതിയിലുള്ള ഒരു പ്രോത്സാഹനമായി മാറട്ടെ. അതിന് വഴിവെച്ച ഇവിടെയുള്ള സുമനസ്സുകൾക്ക് എല്ലാ അർത്ഥത്തിലും ജീവിത വിജയമുണ്ടാവട്ടെ. ഈ സംഘടിപ്പിച്ചവർക്കും കൂടെ നിൽക്കുന്നവർക്കും മുന്നോട്ടുള്ള യാത്രയിലും ഈശ്വരൻ്റെ എല്ലാവിധ അനുഗ്രഹങ്ങളും ഉണ്ടാകട്ടെ എന്ന് ആത്മാർത്ഥമായിട്ട് ആഗ്രഹിക്കുന്നു, ആശംസിക്കുന്നു. ഒരിക്കൽ കൂടി സി പി മുഹമ്മദ് മെമ്മോറിയൽ ചാരിറ്റബിൾ ട്രസ്റ്റിൻ്റെ ആഭിമുഖ്യത്തിൽ സംഘടിപ്പിക്കുന്ന ഈ അനുമോദന ചടങ്ങിന് വന്നു ചേർന്നിട്ടുള്ള എല്ലാവർക്കും, എൻ്റെ പ്രിയ സുഹൃത്തുക്കൾക്കും വിദ്യാർത്ഥിനി വിദ്യാർത്ഥികൾക്കും നാട്ടുകാർക്കും media സുഹൃത്തുക്കൾക്കും എല്ലാവർക്കും എൻ്റെ നന്ദി അറിയിക്കുകയാണ്.
കുട്ടിക്കാലത്തെ സ്കൂൾ അനുഭവങ്ങൾ താരങ്ങൾ പങ്കുവച്ചു.
എൻ്റെ എസ് എൽ സി കാലത്തെ എൻ്റെ മാർക്ക് കേട്ടാൽ അന്ന് ആ ഗേറ്റിൻ്റെ അവിടെ നിന്ന് പോലും എന്നെ ഇങ്ങോട്ട് കയറ്റില്ല. അത്രയും ആ പഞ്ചായത്തിൽ ഇത്രയും കുറഞ്ഞ മാർക്ക് കിട്ടിയ ഒരു എസ് എൽ സി വിദ്യാർത്ഥി ഉണ്ടായിരിക്കില്ല. അന്നൊക്കെ ഇരുന്നൂറ്റി പത്ത് മാർക്ക് മതി ജയിക്കാൻ. ഇരുന്നൂറ്റി പത്ത്, ഇരുന്നൂറ്റി പതിനെട്ട് എനിക്ക് കിട്ടി. ഇരുന്നൂറ്റി പതിനെട്ട്. പിഷാരടി നീ പറഞ്ഞാൽ വിശ്വസിക്കില്ല. പിഷു, നീ പറഞ്ഞാൽ വിശ്വസിക്കില്ല, ഇരുന്നൂറ്റി പതിനെട്ട് മാർക്ക് കിട്ടി. അന്ന് നമുക്ക് ഇരുന്നൂറ്റി പത്ത് പോരെ, പത്ത് മതി. അപ്പൊ അത് ഇരുന്നൂറ്റി എട്ട് മാർക്ക് കൂടുതലും മേടിച്ച് ഡിസ്റ്റിങ്ഷനോട് പാസ്സായ ആളാണ് ഞാൻ. അപ്പം അങ്ങനെ ഒക്കെയുള്ള എന്നെ ഇവിടെ കൊണ്ട് ഈ പാരിതോഷികം നൽകാൻ നിർത്തിയപ്പോൾ ജീവിതത്തിൽ കിട്ടിയ ഏറ്റവും വലിയ മഹാഭാഗ്യമായിട്ട് കാണുന്നു. അപ്പൊ ഇരുന്നൂറ്റി പതിനെട്ടുകാരൻ മോശമല്ല എന്ന് ഞാൻ വിശ്വസിക്കുന്നു. ശരിക്കും പറഞ്ഞാൽ എൻ്റെ മക്കളിലൂടെയാണ് ഇപ്പോൾ ഈ ഇത്തരം സ്വപ്നങ്ങളൊക്കെ ഞാൻ യാഥാർത്ഥ്യമാക്കുന്നത്. എൻ്റെ മോള് കുഞ്ഞാറ്റ ചോയ്സിൽ അവൾ പ്ലസ് ടു പാസ്സായപ്പോൾ സ്കൂളിലെ ടോപ്പറായിരുന്നു കൊമേഴ്സിൽ. അത്യാവശ്യം ഉഴപ്പിയൊക്കെ ആയിരുന്നു, എങ്കിലും സ്കൂളിൽ നല്ല വിജയ ശതമാനത്തിൽ അവൾ ജയിച്ചു.
ലോകം ഇന്ന് എത്തി നിൽക്കുന്ന ഒരു സ്ഥലം, ഇപ്പോഴെന്ത് കോഴ്സ് പഠിച്ചാലാണ് ഒരു ഇരുപത് വർഷങ്ങൾക്കപ്പുറം ഈ കോഴ്സിന് ഏറ്റവും കൂടുതൽ പ്രസക്തി ഉണ്ടാക്കുക എന്ന് മനസ്സിലാക്കാൻ പറ്റാത്തൊരു കാലഘട്ടത്തിലാണ് നമ്മൾ ജീവിക്കുന്നത്. ഒരു ഇരുന്നൂറ് കൊല്ലം മുമ്പ് മനുഷ്യൻ കൃഷി ചെയ്യാൻ പഠിച്ചാൽ തന്നെ ഒരുത്തന് സുഖമായിട്ട് ജീവിക്കാം. വ്യവസായ വിപ്ലവത്തിന് ശേഷം നമ്മൾ പലതരത്തിൽപ്പെട്ട ടെക്നിക്കാലിറ്റീസിനെ കുറിച്ചൊക്കെ പഠിക്കുകയും അങ്ങനെയുള്ള കോഴ്സുകളുമൊക്കെ ഉണ്ടായിരുന്നു. പക്ഷേ ഇന്നത്തെ ഒരവസ്ഥയിൽ ടോട്ടലായിട്ട് നമ്മുടെ എല്ലാ കാര്യങ്ങളും മാറുന്നതിൻ്റെ വേഗത വളരെ കൂടുതലാണ്. ഒരു ഇരുപത് വർഷങ്ങൾക്ക് അപ്പുറമുള്ളൊരു ലോകത്തെക്കുറിച്ച് ഇപ്പോൾ ഇരുന്ന് ചിന്തിക്കുക പോലും നമുക്ക് അസാധ്യമായിട്ടുള്ളൊരു കാലഘട്ടത്തിലാണ് നമ്മൾ ജീവിക്കുന്നത്.
ബെന്നി ബെഹനാൻ എം പി, രാജ്യസഭാ അംഗം Jebi Mather, N A Akbar M L A, Gulfar group chairman Muhammad Ali, Kalyan silks M D T S Pattabhiraman, Seashore group chairman Muhammad Ali, Oberon group chairman M A Muhammad, Ajmi group chairman doctor Muhammad Afsal തുടങ്ങിയവർ ചടങ്ങിൽ സന്നിഹിതരായിരുന്നു. ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റുമാർ, ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റുമാർ, ജനപ്രതിനിധികൾ ഉൾപ്പെടെ നിരവധി പേർ ചടങ്ങിൽ പങ്കെടുത്തു. അയ്യായിരത്തോളം വരുന്ന വിദ്യാർത്ഥികളുടെയും രക്ഷിതാക്കളുടെയും മുന്നിൽ പ്രശസ്ത സിനിമാ താരം കുഞ്ചാക്കോ ബോബൻ ലഹരി വിരുദ്ധ പ്രതിജ്ഞ ചൊല്ലിക്കൊടുത്തു.
മാനവരാശിയുടെ ഉന്മൂലനത്തിന് കാരണമാകുന്ന വിപത്താണ് ലഹരി ഉപയോഗം എന്നു ഞാൻ തിരിച്ചറിയുന്നു. സാമൂഹ്യ ജീവിതത്തിൻ്റെ സ്വസ്ഥത കെടുത്തുന്നതും കുടുംബജീവിതം ശിഥിലമാക്കുന്നതുമായ പുകയില, മദ്യം, പാൻ മസാല, രാസലഹരി പദാർത്ഥങ്ങൾ തുടങ്ങിയ
വിവിധ മേഖലകളിൽ കഴിവ് തെളിയിച്ച നിരവധി പേരെ ചടങ്ങിൽ ആദരിച്ചു.
ആഘോഷങ്ങൾക്കിനി രാജകീയ വേദി സമ്മാനിക്കാൻ S K Palace, the luxurious convention centre welcomes you. ലോകോത്തര സൗകര്യങ്ങൾ നമുക്ക് തൊട്ടരികിൽ. അതിമനോഹരമായ A C, non A C banquet hall ആഘോഷങ്ങൾക്ക് പുത്തൻ പ്രൗഢി നൽകുന്നു. അതിഥികൾക്ക് സ്നേഹവിരുന്നൊരുക്കാൻ പതിനാറായിരം സ്ക്വയർ ഫീറ്റിൽ വിശാലമായ സിറ്റിംഗ് ആൻഡ് ഡൈനിങ് ഏരിയ. കൂടാതെ wide stages, spacious kitchen, beautiful lounge, lift facility, kids play zone, ample car parking, more and more. First and best option for wedding, receptions, engagement, birthday party, all get together തുടങ്ങിയ ആഘോഷങ്ങൾക്ക് വർണ്ണപ്പൊലിമയേകാൻ എസ് കെ പാലസ് ഒപ്പമുണ്ട്. വരൂ, ആഘോഷങ്ങൾ നമുക്കിവിടെ നിന്നും തുടങ്ങാം. S K Palace Convention Centre, എടത്തിരുത്തി South, Thrissur. W W W dot S K palace dot in.
You're watching True Line News.